അമ്മയുടെ സ്നേഹവും കരുതലും അനുഭവിച്ചു വളർന്ന നാളുകൾ കവയിത്രി ഓർക്കുകയാണ്. കാലങ്ങൾക്കു ശേഷവും കവയിത്രിയുടെ മനസ്സിൽ അമ്മ സ്നേഹമായി ജ്വലിക്കുന്നു. അമ്മയുടെ സ്നേഹപ്രകാശത്തിൽ കൂരിരുൾ അകലുന്നതും പ്രത്യാശ നിറയുന്നതും ഈ കവിത നമുക്ക് അനുഭവപ്പെടുത്തുന്നു. അമ്മ പറഞ്ഞതിനപ്പുറം മറ്റൊന്നുമില്ലാതിരുന്ന ബാല്യകാലത്തെക്കുറിച്ചുള്ള ഓർമ്മയിലാണ് കവിത ആരംഭിക്കുന്നത്. മാവേലിയെക്കുറിച്ചുള്ള പാട്ടുപാടി പൂനുള്ളി നടന്ന പൊന്നോണക്കാലം. കുഞ്ഞുടുപ്പിട്ട് ദേവിയുടെ കോവിലിലേക്ക് ഓരോരോ പടിയെണ്ണി കയറുമ്പോൾ ദേവിയെ കൈകൂപ്പിയാൽ കുഞ്ഞിക്കൈയിലെ കരിവള കാപ്പായി മാറുമെന്ന് അമ്മ പറഞ്ഞ കാലം. പുസ്തകസഞ്ചിയിൽ കൊച്ചു നെല്ലിക്കയും പച്ചപ്പുളിയും ഒളിപ്പിച്ചിരുന്ന കാലം. അമ്മയോടൊത്ത് പൂക്കളമൊരുക്കിയ ഓണക്കാലം. ആരോടും വഴക്കില്ലാതെ എല്ലാവരോടും കൂട്ടുകൂടിയ കാലം. ഇതൊക്കെ കവയിത്രിയുടെ മനസ്സിൽ തെളിയുന്നു. മുറ്റത്തിന് ഐശ്വര്യം പകർന്നു നിൽക്കുന്ന പൂക്കളോടൊപ്പം തുമ്പപ്പൂ പോലെ അമ്മ ഐശ്വര്യത്തോടെ ശോഭിച്ചതും കവയിത്രി ഓർക്കുന്നു. താഴെയുള്ള ഇത്തിരി മണ്ണിൽ നിൽക്കുന്ന തുമ്പയെ കാണുമ്പോൾ അമ്മയുടെ നിശബ്ദമായ വിറയാർന്ന മുഖം കവയിത്രി ഓർക്കുന്നു. സ്നേഹമായി ജ്വലിക്കുന്ന അമ്മയുടെ മുഖം എല്ലാ പൂക്കൾക്കും ഭംഗികൾക്കും മീതെയാണ്. പിന്നെന്തിനാണ് പൂക്കളം? വരുന്ന ഓണപ്പുലരിയിൽ വർത്തമാനകാലത്തിന്റെ കൂരിരുൾ നീക്കി അമ്മ വീടിനകത്ത് ഉദിക്കുമെന്ന് കവയിത്രി പ്രത്യാശിക്കുന്നു. എല്ലാ ദുഃഖവും അപ്പോൾ അകന്നുപോകും. വരും വർഷം ഐശ്വര്യത്തോടെ വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറുകയും ചെയ്യും എന്ന പ്രത്യാശയിലാണ് കവിത അവസാനിക്കുന്നത്. ഇത്തിരി മണ്ണില്ലാത്ത എത്ര പേരാണുള്ളത്? കൂടുപോലുള്ള കൊച്ചു വീടുകൾ എത്രയാണ്? അങ്ങനെയുള്ളവർക്ക് പിന്നെ എങ്ങനെയാണ് തൊടിയും പൂക്കളും ഉണ്ടാവുക?